സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് ഇന്നുള്ളത്. മലപ്പുറം ജില്ലയിലെ തവനൂർ പഞ്ചായത്തിലാണ്. തൃക്കണാപുരം ചന്ദനംകുളങ്ങര മസ്സിൻ്റെ തൊട്ടായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഫ്രണ്ടേജ് ഒരു ഏകദേശം ഒരു നൂറ് മീറ്ററിൻ്റെ അടുത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. അടുത്തൊരു മണ്ണ് റോഡും വരുന്നുണ്ട്. ഇതിൽ നമുക്ക് തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണ് മൊത്തമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഓണർ ചോദിക്കുന്ന വില അളന്ന് കാണുന്ന സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വിലയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിറയെ വീടുകളുണ്ട്, എല്ലാ സൗകര്യവും കൂടിയ സ്ഥലം കൂടിയാണ്. എല്ലാ വാഹനങ്ങളും ഈ സ്ഥലത്തു നിന്നാണ്. ബസ് സ്റ്റോപ്പിലേക്ക് ആകെ ഇവിടെ നിന്നും തവനൂർ റോഡ് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറ്റിപ്പുറം കുന്നംകുളം മെയിൻ ബസ് റൂട്ടിലേക്ക് ഏകദേശം ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഓക്കെ,
തവനൂർ പഞ്ചായത്തിലാണ് വരുന്നത്. തൃക്കണാപുരത്താണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഒരു നൂറ് മീറ്ററിൻ്റെ അടുത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. ഒരു സൈഡ് മണ്ണ് റോഡ്. ഇത് നിലം കാറ്റഗറിയാണ് കേട്ടോ. ഒന്നുകൂടി പറയുന്നു, നിലം കാറ്റഗറിയാണ്. ഇത് നമുക്ക് ഒരുമിച്ച് വേണമെങ്കിലും കൊടുക്കാം. അല്ലാത്ത പക്ഷം നമുക്ക് ഒരു മുപ്പത്തി അഞ്ച് സെൻറ്റോ അങ്ങനെയായിട്ട് ഒരു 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 ടീമിൻ്റെ ഉണ്ട്. മൂന്ന് ടീമിൻ്റെയും കൂടിയാണ് എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ അനിയന്മാരുടെയാണ്, മൂന്ന് ടീമിൻ്റെയും കൂടിയാണ്. അപ്പോൾ മൂന്നും ഒരുമിച്ചാകുമ്പോൾ തൊണ്ണൂറ് സെൻറ്റ് വരുന്നുണ്ട്. അല്ലാതെ മൂന്ന് പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്ന വില, അളന്ന് കാണുന്ന സെൻറ്റിന് ഓണർ ചോദിക്കുന്നത് ഒന്നര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ തവനൂർ, തൃക്കണാപുരം, നമ്മുടെ കുറ്റിപ്പുറം, മലപ്പുറം കുന്നംകുളം പോകുന്ന റോട്ടിൽ തവനൂർ സ്റ്റോപ്പിൽ നിന്നും ഒരു കിലോമീറ്റർ കഷ്ടിച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറ്റിപ്പുറം ടൗണിലേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. അടുത്ത് നമ്മുടെ തവനൂർ ഗവൺമെൻറ് കോളേജ്, പിന്നെ എം ഇ എസ് കോളേജ്, എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന നല്ലൊരു ഏരിയയും കൂടിയാണ്. ഓപ്പൺ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയ, കറണ്ട് എടുക്കാൻ സൗകര്യങ്ങൾ. അടുത്ത് വരുന്ന വഴിയിൽ മുഴുവൻ വീടുകൾ, തൊട്ടതിന് ഇതിൻ്റെ ഫ്രണ്ടിലും വീടുകളുണ്ട്. അപ്പോൾ എല്ലാ എന്ന് പറഞ്ഞാൽ അമ്പലമാകട്ടെ, പള്ളിയാകട്ടെ, എല്ലാ ചെറിയ സ്കൂള്, വലിയ സ്കൂള്, കോളേജ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും കൂടിയ മെയിൻ ബസ് റൂട്ടിൽ നിന്നും ആകെ സ്ഥലത്തേക്ക് തൃശ്ശൂർ കുന്നംകുളം കുറ്റിപ്പുറം മെയിൻ ബസ് റൂട്ടിൽ നിന്നും തവനൂർ സ്റ്റോപ്പിൽ നിന്നും ഈ സ്ഥലത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ. അതും ടാർ റോഡ് ഫ്രണ്ടേജ് ആട്ടോ, നല്ല നിരന്ന ഭൂമി. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിക്കുക. ഇതുപോലെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. വരുമ്പോൾ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ സ്ഥലം കാണിച്ചു തരാനുള്ള ആളെ അവിടെ റെഡിയാക്കി നിർത്തുന്നതായിരിക്കും. അല്ലെങ്കിൽ ഓണറെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഓണറിനെ നേരിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഇനി ഓണറിൻ്റെ നമ്പർ വേണ്ട ആളുകളും വിളിച്ചോളൂ, നേരിട്ട് ഓണറായിട്ടും വിളിക്കാവുന്നതാണ്. അപ്പോൾ നമ്പർ നമ്മൾ ഓഫീസിലേക്കോ എന്നെ വിളിച്ചാൽ ഓണറുടെ നമ്പറും തരുന്നതായിരിക്കും. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം, നിലം കാറ്റഗറി, മലപ്പുറം ജില്ലയിൽ തവനൂർ തൃക്കണാപുരത്താണ് ഈ സ്ഥലം വരുന്നത്. വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എപ്പോഴായാലും വിളിച്ചോളൂ. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുക.